തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാക്കന്മാർ നടത്തുന്ന ഒരു പ്രതിഷേധ ജാഥയല്ല. ഈ ജാഥയ്ക്ക് വല്ലാത്ത തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടാണ് കേരളത്തിലെ ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ഈ ജാഥയുമായിട്ട് കടന്നു വരുന്നത്. നേരത്തെ പി കെ ഫിറോസ് പറഞ്ഞതുപോലെ തകർന്നടിഞ്ഞു പോയി വെന്റിലേറ്ററായ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാൻ എന്താണ് വഴി? ഇന്ത്യ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആരോഗ്യ മേഖലയിലെ വിദ നിരവധി സർവകലാശാലകളിലെ ശാസ്ത്രജ്ഞന്മാരെ, ആരോഗ്യ ശാസ്ത്രജ്ഞന്മാരെ തിരുവനന്തപുരത്ത് വിളിപ്പിച്ചു ബഹുമാന്യ പ്രതിപക്ഷ നേതാവ്. കാര്യങ്ങൾ ഒപ്പിയെടുത്തു. ഇന്നലെ കോഴിക്കോട് ആരോഗ്യ കോൺക്ലേവിന്റെ ഡാറ്റകൾ ഇന്നലെ അവിടെ പ്രഖ്യാപിച്ചു, കോഴിക്കോട് പ്രഖ്യാപിച്ചു. ഹമീദ് മാഷ് ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികൾ ഇവിടെ പഠിക്കാതെ പ്ലസ് ടു പാസ്സാകുന്ന മുഴുവൻ കുട്ടികളും വിദേശത്തേക്ക് പോവുകയാണ്. തലച്ചോറ് തന്നെ കൈമാറ്റപ്പെടുകയാണ്. എങ്ങനെയാണ് ഒരു മാറ്റമുണ്ടാക്കുക? പതിനാറിൽ പരം ഇന്ത്യയിലെ അകത്തും പുറത്തുമുള്ള വൈസ് ചാൻസലർമാരും റിട്ടയർഡ് വൈസ് ചാൻസലർമാരും വിദ്യാഭ്യാസ മേഖലയിലെ വിചക്ഷണന്മാരെയും തിരുവനന്തപുരത്ത് വിളിച്ചു ബഹുമാന്യ പ്രതിപക്ഷ നേതാവ്. വിദ്യാഭ്യാസ കോൺക്ലേവ്. തീരദേശത്തും വനമേഖലയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായി നിൽക്കുന്ന ജനതയെ അദ്ദേഹം ക്ലബ് ഹൗസിലേക്ക് വിളിച്ചു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അതിൽ പൗരപ്രമുഖരായിരുന്നില്ല. പിണറായി വിജയനെ വാഴ്ത്തിപ്പാടുന്ന പൗരപ്രമുഖന്മാരുടെ പൗരസഭ പോലെയല്ല, സാധുക്കളെയും പാവങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പഠിച്ചെടുത്തത്. അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കും. എന്തുകൊണ്ട് മാറ്റമുണ്ടാകണം? ഈ ഗവൺമെന്റ് എന്തുകൊണ്ട് മാറണം? കാലാകാലങ്ങളായി കേരളത്തിലെ സി പി എമ്മിനെ എല്ലാ കാലഘട്ടത്തിലും അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന കവികൾ, സാംസ്കാരിക നായകന്മാർ, സച്ചിദാനന്ദൻ ഉൾപ്പെടെയുള്ള കവികൾ, സാറാ ജോസഫിനെ പോലുള്ള എഴുത്തുകാർ, അവർ ഇപ്പൊ പറയുകയാണ് അവർ കമ്മ്യൂണിസ്റ്റുകളാണ്, അവർ മാർക്സിസ്റ്റുകളാണ്. അവർ പല ഘട്ടങ്ങളിലും സി പി എമ്മിനെയും പിണറായി വിജയനെയും പുകഴ്ത്തി പറഞ്ഞവരാണ്. അവർ പറയുകയാണ്, ഇനി ഒരു തുടർ ഭരണം കേരളത്തിന് താങ്ങില്ല, ഇനി ഒരു തുടർ ഭരണം ഉണ്ടാകാൻ പാടില്ല, ഇനി ഒരു തുടർ ഭരണം ഉണ്ടായാൽ കേരളം ബാക്കി ഉണ്ടാവില്ല. ഇടതുപക്ഷക്കാർ പറയുകയാണ്. ഇന്നിപ്പോ ഉച്ചയ്ക്ക് പി കെ ബഷീർ സാഹിബിന്റെ വീട്ടിലെ ടി വിയിലൂടെ ചില വാർത്തകൾ പുറത്തു വന്നു.
ഞാൻ ആ കണക്കുകൾ എഴുതിയെടുത്തു. ഒരു ഗവൺമെന്റ് ഭരിക്കാൻ തുടർഭരണം കിട്ടിയപ്പോ സാധുക്കളെയും പാവപ്പെട്ടവരുടെയും നികുതി എങ്ങനെയാണ് കൊള്ളയടിക്കുന്നത് എന്ന്, എങ്ങനെയാണ് നിങ്ങളുടെയും എന്റെയും ദായിരിക്കുന്ന സഹോദരങ്ങളുടെയും ആട്ടോറിക്ഷക്കാരന്റെയും പാവപ്പെട്ടവന്റെയും തൊഴിലാളിയുടെയും പണം എങ്ങനെയാണ് ദൂർത്തടിച്ച് എങ്ങനെയാണ് മുതലാക്കുന്നത് എന്ന് കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആഡിറ്റ് റിപ്പോർട്ടാണ്. പിണറായി വിജയൻ ബഹുമാന്യ കേരളത്തിലെ മുഖ്യമന്ത്രി ശബരിമല സംഗമത്തിന് വന്നപ്പോൾ ഒരു മണിക്കൂർ കിടക്കാൻ അദ്ദേഹത്തിന്റെ കട്ടിലിന്റെ വില ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അതെന്ത് വെഞ്ചാമരം വീശുന്ന കട്ടിലാണ്? ഞങ്ങൾക്ക് കൂടി അറിയണം. നമ്മുടെ കൂടി നികുതി പണമെടുക്കുന്ന സുഖസുതൃപ്തനായി സ്വപ്നം കണ്ടുറങ്ങിയ കേരളത്തിലെ മുഖ്യമന്ത്രിയോട്, പിണറായി വിജയൻ സഖാവിനോട്, ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനോട് ഞങ്ങൾ ചോദിക്കുന്നു, മിസ്റ്റർ പിണറായി വിജയ, കേരളത്തിലെ മുഖ്യമന്ത്രി, ഞങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് നിങ്ങൾ പട്ടുമെത്തയിൽ തന്നെ കിടന്നുകൊള്ളൂ. നിങ്ങൾ ആടുന്ന ആടുന്ന അടരാടുന്ന കട്ടിലിൽ കിടന്ന് ആടി ആടി ഉറങ്ങിക്കോളൂ. ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരു മണിക്കൂർ കട്ടിൽ. ടാക്സി ഓടിച്ച വകയിൽ, സംരക്ഷണ സദസ്സിന് ടാക്സി ഓടിച്ച വകയിൽ പത്ത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം, ഡീസൽ അടിച്ച വകയിൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം. പിണറായി വിജയൻ കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിൽ പൊടി തട്ടാതിരിക്കാൻ പുത്തൻ പരവതാനി. വെറുതെ പറയല്ല, ഇതൊക്കെ വെറുതെ ഒന്നൊക്കെ തള്ളിയിട്ട് പോവല്ല, അതൊക്കെ അവിടെ ഒപ്പിയെടുക്കുന്നുണ്ട്. ഔദ്യോഗികമായി കോൺഗ്രസിന്റെ വക്താവിന്റെ പാലിലുള്ള ഞാൻ പറയുന്നു, പരവതാനി പതിനയ്യായിരത്തി മുപ്പത് രൂപ. അതൊരു സാമാന്യം ഭേദപ്പെട്ടൊരു തുകയാണ്. മര്യാദ മര്യാദ. അതിനുശേഷം ആ പിണറായി വിജയൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിന് ചാരിയിരിക്കാൻ സോഫ വാടകയ്ക്കെടുത്തത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ കള്ളമാണെന്ന്? കേരളത്തിലെ ബഹുമാന്യ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് സോഫയും ടീപ്പോയും അറുപത്തയ്യായിരം രൂപ. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഈ സംഗമം കഴിഞ്ഞതിന് ശേഷം കുമരകത്ത് ടൂറിസം ടൂറിസ്റ്റായി ചെന്ന് കിടക്കാൻ വാടക മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം രൂപ. വന്ന പൗരപ്രമുഖന്മാർക്ക് കിറ്റ് കൊടുത്തത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
എന്താണ് ഗുണം? നമ്മൾ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുകയാണ്, ഇവിടെ ആശാ വർക്കർമാർ ആരെങ്കിലും ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഈ സഹോദരിമാരാരെങ്കിലും ആശാ വർക്കർമാരുണ്ടോ? തിരുവനന്തപുരത്ത് മുന്നൂറ്റി എൺപത്തി ആറ് ദിവസം മഴയത്തും വെയിലത്തും പൊടിയത്തും മഞ്ഞത്തും കിടന്നുറങ്ങിയ ആശാ വർക്കർമാർ ഇരുപത്തിയഞ്ച് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവരുടെ കൂലി. ഇരുപത്തഞ്ച് രൂപ കൂട്ടിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നൂറ്റി എൺപത്തി അഞ്ച് ദിവസം ആ തിരുവനന്തപുരത്ത് ഹജൂർ കച്ചേരിയുടെ മുമ്പിൽ സമരം ചെയ്തു. രാജാവ് മിണ്ടിയിട്ടില്ല, രാജാവ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. എന്നാൽ ചോദിച്ചപ്പോ ഉത്തരം പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ കാശില്ല എന്നാണ്. ജയിലിൽ കിടക്കുന്ന കൊടിസുനിയും ജയിലിൽ കിടക്കുന്ന കിർമാണി മനോജും കൊടും കുറ്റവാളികളും അവർ ചോദിക്കാതെ തന്നെ ഖജനാവിൽ പണമില്ലെന്ന് പറഞ്ഞ കേരളത്തിലെ മുഖ്യമന്ത്രി പ്രത്യേകമായി പ്രഖ്യാപിക്കുകയാണ്, ഒരു ദിവസം ഒരു ജയിൽ പുള്ളിയുടെ ശമ്പളം നൂറ്റൻപത് രൂപയിൽ നിന്നും ചെറിയ കുറ്റങ്ങൾക്ക് എഴുന്നൂറ്റൻപത് രൂപയായും വലിയ കുറ്റങ്ങൾ ചെയ്തവർക്ക്, അതിനാണല്ലോ ഇപ്പൊ പവർ, ആ വലിയ കുറ്റങ്ങൾ ചെയ്ത കഠിനമായ ശിക്ഷയുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയായും ജയിൽ പുള്ളികളുടെ ഡെയിലി ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇനിയിപ്പോ നിങ്ങളുടെ കുട്ടികൾ ആരെങ്കിലും ആരെങ്കിലും തട്ടിയിട്ട് ജയിലിൽ പോകാമെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ? എതിർക്കാൻ പറ്റുമോ? ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിൽ പരം വരുന്ന നിയമനങ്ങൾ പുറകിലൂടെ നടത്തി പി എസ് സിയെ നോക്കുകൂലിയാക്കി നോക്കുകുത്തിയാക്കിയ ബഹുമാന്യ കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യമുള്ള ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ്, വർക്കിംഗ് കമ്മിറ്റിയുടെ working president Shri A P Anilkumar M L A ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു. ഇതെന്തൊരു ഗവൺമെന്റാണ്? ഈ ഗവൺമെന്റ് മാറണ്ടേ? ഇവിടെ ഇപ്പോ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ബഹുമാന്യ മജീദ് മജീദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട് പറയാണ്, രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഇലക്ഷൻ ഉണ്ടായിരുന്നു, ഗുജറാത്ത് ഇലക്ഷൻ. ഗുജറാത്ത് ഇലക്ഷൻ ഗുജറാത്തിൽ എല്ലാ സ്ഥലങ്ങളിലും രാഹുൽ ഗാന്ധി കാളവണ്ടിക്കകത്ത് കയറിയും ബൈക്കിൽ പോയും നടന്നു പോയും പ്രചരണം നടത്തി. എല്ലാ സർവേകളും പറഞ്ഞു ഗുജറാത്തിൽ ഇരുപത് കൊല്ലത്തിന് ശേഷം കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോവാണ്, കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോവാണ്, കോൺഗ്രസ് വീണ്ടും വിജയിക്കാൻ പോകുന്നു ഗുജറാത്തിൽ. എല്ലാ സർവേകളിലും കോൺഗ്രസ് ആണ്. ഇലക്ഷന്റെ തലയ്ക്കത്തിലെ ദിവസം ഇലക്ഷന്റെ തലയ്ക്കത്തിലെ ദിവസം നരേന്ദ്രമോദിക്ക് ഒരു പ്രസംഗമുണ്ടായിരുന്നു രാജ്കോട്ട് മൈതാനിയിൽ. രാജ്കോട്ട് മൈതാനിയിൽ തടിച്ചുകൂടി നിൽക്കുന്ന മൂന്നര ലക്ഷത്തിൽ പരം വരുന്ന ആളുകളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന പ്രധാനമന്ത്രി ഒരു ഗിമ്മിക്ക് കാണിക്കുന്നില്ല. ഇതുപോലെ മൈക്കിന്റെ മുമ്പിൽ വന്നിട്ട് നിശബ്ദനായി രണ്ട് മിനിറ്റ് നിന്നു.
രണ്ട് മിനിറ്റ് നേരം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തി ഭാഷയിൽ സംസാരിക്കാതെ മിണ്ടാതെ നിന്നു. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഗുജറാത്തി ഭാഷയിൽ ദാ ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് ചോദിച്ചു, ഗുജറാത്തികളെ, നിങ്ങൾ നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടുത്തിയോ? നിങ്ങൾക്ക് അഭിമാനമില്ലേ? ഞാൻ രാവിലെ പത്രവും മാധ്യമങ്ങളും കണ്ടപ്പോ സർവേ റിപ്പോർട്ടുകളിലെല്ലാം കാണുന്നു കോൺഗ്രസ് ഗുജറാത്ത് ജയിക്കുമെന്ന്. ഞാനൊരു കാര്യം ഗുജറാത്തിനോട് പറയുന്നു, നമ്മുടെ അഭിമാനം വീണ്ടെടുക്കണം. ആരാണെന്നറിയോ കോൺഗ്രസ് ജയിച്ചാൽ മുഖ്യമന്ത്രി ആരെന്നറിയോ? പ്രധാനമന്ത്രിയുടെ ചോദ്യമാണ്. ഞാൻ വഴിയിലേ വരാം. പ്രധാനമന്ത്രി പറയാണ്, ആരാണെന്നറിയുമോ ഗുജറാത്തിൽ കോൺഗ്രസ് ജയിച്ചാൽ മുഖ്യമന്ത്രി? രണ്ട് മിനിറ്റ് നിർത്തിയിട്ട് അദ്ദേഹം ശബ്ദമങ്ങ് ഉയർത്തി ഉയർത്തിയിട്ട് പറഞ്ഞു, മിയാൻ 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 അഹമ്മദ് പട്ടേൽ. അഹമ്മദ് പട്ടേലാണ് മുഖ്യമന്ത്രി. വളരെ ബോധപൂർവം അടിച്ചതാണ്. കോൺഗ്രസ് ജയിച്ചാൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രി. അന്ന് വൈകുന്നേരത്തോടു കൂടി ഗുജറാത്ത് അതിന്റെ വിശ്വരൂപമെടുത്തു. വർഗീയപരമായി ജനത വിഭജിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു. നിങ്ങൾ വന്നെന്നാണല്ലേ? നിങ്ങൾ ഈ അടുത്ത ദിവസം ബഹുമാന്യ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ microphone A K Balan A K ബാലന്റെ ഒരു പ്രസ്താവന അതുപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ബാലൻ പറഞ്ഞത്? ശ്രീ ബാലൻ പറയുകയാണ്, കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണകൂടം വരാൻ പോവുകയാണ്, കോൺഗ്രസ് തന്നെ ജയിക്കും. ബാലൻ തന്നെ പറയുകയാണ് കോൺഗ്രസ് മുന്നണി ജയിക്കും. പക്ഷേ ആഭ്യന്തരമന്ത്രി ആരെന്നറിയോ? എ കെ ബാലൻ പറഞ്ഞതാ. ആഭ്യന്തരമന്ത്രി ആരാണെന്നറിയോ? ആ അറിഞ്ഞുടങ്ങി പറഞ്ഞു തരാം. ജമാഅത്തെ ഇസ്ലാമിയാണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രി. ഒരു മിനിറ്റ് നിർത്തിയിട്ട് എ കെ ബാലൻ ആവർത്തിച്ചു, മാറാട് കലാപങ്ങൾ ഉണ്ടാകും, മാറാട് കലാപങ്ങൾ കേരളത്തിൽ വീണ്ടും ഉണ്ടാകും, മാറാട് കലാപങ്ങൾ മറക്കരുത്. എന്താണ് ഉദ്ദേശം? ആർ എസ് എസ് കേരളത്തിൽ പറയാത്ത, സംഘപരിവാർ കേരളത്തിൽ ഉന്നയിക്കാത്ത കൊടിയ വർഗീയത ഒരു സമുദായത്തെ ഇകഴ്ത്തിയും ഒരു പ്രദേശത്തെ ഇകഴ്ത്തിയും ഭൂരിപക്ഷത്തിലെ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും സുഖിപ്പിക്കാൻ ആർ എസ് എസ് കേരളത്തിൽ ഇതുവരെ എടുക്കാത്ത ഒരു പരീക്ഷണം പിണറായി വിജയന് വേണ്ടി എ കെ ബാലൻ എടുക്കുകയായിരുന്നു. രണ്ടാമത് നമ്മൾ വിചാരിച്ചു അത് എ കെ ബാലൻ പറഞ്ഞത് കൊണ്ടുണ്ടായ പൊട്ടത്തരമെന്നാണ്. കാരണം അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, അതുകൊണ്ടാണെന്ന് കരുതി. പക്ഷെ അല്ല, ബോധപൂർവമാണ് എന്ന് നമുക്ക് മനസ്സിലായത് എപ്പോഴാണെന്നറിയോ? മന്ത്രി സജി ചെറിയാൻ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത കേരളത്തിലെ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന കേട്ടപ്പോഴാണ് നമുക്കിത് മനസ്സിലായത്. എന്താണ് സജി ചെറിയാൻ പറഞ്ഞത്?
സജി ചെറിയാൻ പറഞ്ഞ എന്താണെന്നറിയോ? സജി ചെറിയാൻ പറഞ്ഞത്, രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ കടന്നു വരുന്നു, അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ട കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ജമീല, പ്രിയപ്പെട്ട രണ്ടുപേരെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. ദേ ഞാൻ എന്താ പറഞ്ഞു?
മാറാ.
ആ സജി ചെറിയാൻ. അപ്പൊ സജി ചെറിയാൻ പറയുകയാണ്, ഇവിടെ ഇപ്പോ ജയിച്ചല്ലോ, കുറെ ആളെ ജയിച്ചല്ലോ, ജയിച്ചവരൊന്ന് കൈവക്കിയേ, ജയിച്ചവരൊന്ന് കൈവക്ക്. ആ പൊട്ടിട്ട ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയുടെ പേരെന്താ? ഉറക്കെ പറ.
ശ്രുതി, ശ്രുതി,
സുധി. ആ തട്ടമിട്ടെത്താണ് പേരെന്താ? ഏ ആ ഇവിടെ ഇപ്പോ ഈ വേദിയിൽ ജയിച്ചു വന്നവരിൽ ഒരു സുധിയുമുണ്ട്, റൈഹാനയുമുണ്ട്. എന്നാൽ സജി ചെറിയാൻ പറയുന്നത് എന്താണെന്നറിയോ? ദേ നോക്കൂ, മലപ്പുറത്തും കോഴിക്കോട്ടും ജയിച്ചവരുടെ പേര് നോക്കൂ. ജയിച്ചവരുടെ പേര് നോക്കുമ്പോൾ അറിയാം ഒരു പ്രത്യേകതരം ആളുകളാണ് ജയിച്ചതെന്ന്. സജി ചെറിയാൻ റൈഹാന ടീച്ചർമാരെ കണ്ടു, അത് മാത്രമേ കണ്ടുള്ളൂ. എന്നാൽ സജി ചെറിയാൻ
ശ്രുതി, ശ്രുതി.
ശ്രുതിയെ, ആ ശ്രുതി ടീച്ചറെ കാണുന്നേയില്ല. കാണുന്നില്ല എന്ന് മാത്രമല്ല, കാണുകയേ ഇല്ല. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വർഗീയത. ഞങ്ങൾ ആവർത്തിക്കുന്നു, ഇവിടെ ഇപ്പോ ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല, ഒരു മരുന്നിന് പോലും ഒരാളുമില്ല. വേണമെങ്കിൽ വൈസ് പ്രസിഡന്റ് ആയിട്ട് മുസ്ലിം ലീഗിന് അതിനകത്തുനിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാം. തങ്ങൾക്ക് ആരെ വേണോ തിരഞ്ഞെടുക്കാം. തങ്ങളെടുക്കുന്ന തീരുമാനത്തിന് ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. കാരണം പരമപവിത്രമായിട്ടാണ് തങ്ങൾ ഓരോ ഡിസിഷനും എടുക്കുന്നത്. തങ്ങളെടുത്തു, തങ്ങൾ കണ്ടത് തങ്ങൾ എടുത്തിട്ട് അതിലെ സീനിയറായ വനിതകൾ ഒത്തിരി പേരുണ്ട്, അർഹരായവരാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ തങ്ങൾ ഇങ്ങനെ വിരളം നോടിച്ചിട്ട് ഒരു കുട്ടിയുടെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഈ മോളാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്. ആ മോളുടെ പേരാണ് സ്മിജി ഉണ്ണികൃഷ്ണൻ. അടിക്കണമെങ്കിൽ എല്ലാരും കൂടെ കൈയടി, അല്ല ചുമ്മാ കാണാ കൊണ അടിച്ചിട്ടുണ്ട് കാര്യം. അരീക്കോട്ട് ഭൂരിപക്ഷം എല്ലാവരും കൂടെ ഒരുമിച്ച് ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. പോരാ പോരാ പോരാ, പതിനായിരം വോട്ടിനായുള്ളൂ. ഒന്നും കൂടെ കൈയടിച്ച്, ആനടിച്ചേ. കണ്ടോ ഐക്യം വന്നപ്പോ കണ്ടോ? ഞാൻ പറഞ്ഞു വന്നത് പച്ചവർഗീയത കേരളത്തിൽ മുസ്ലിം ലീഗിനെതിരായി, കോൺഗ്രസിനെതിരായി, യു ഡി എഫിനെതിരായി അപ്പുറത്തൊരു ഭൂരിപക്ഷ വർഗീയത ഉണ്ടാക്കാൻ ഹൈന്ദവ സമൂഹത്തിന്റെ ഇടയിൽ അങ്കലാപ്പുണ്ടാക്കാൻ അഴിച്ചുവിടുകയാണ് കേരളത്തിൽ പിണറായിയും സംഘവും. ജാഗരൂകരായിരിക്കണം, ജാഗരൂകരായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങൾക്കറിയോ, കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചു. എവിടെയാണ് പത്രസമ്മേളനം? തിരുവനന്തപുരത്തല്ല. എവിടെയാണ് പത്രസമ്മേളനം? കൊച്ചിയിലല്ല. എവിടെയാണ് പത്രസമ്മേളനം? മലപ്പുറത്തല്ല. കേരളത്തിലെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തത്, ഇന്റർവ്യൂ നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഡൽഹിയാണ്. എന്തുകൊണ്ടാണ് ഡൽഹി? ഡൽഹിയിൽ പറഞ്ഞാലേ കേൾക്കേണ്ടവർ കേൾക്കൂ. എവിടെയാണെന്നറിയോ തിരഞ്ഞെടുത്തത്? ഡൽഹി. ആ ഇന്റർവ്യൂ ഏത് പത്രത്തിലാണെന്നറിയോ? ദ ഹിന്ദു പത്രത്തിലാണ്. ഏത് ദ ഹിന്ദു പത്രത്തിലാണ് ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂ സംഘടിപ്പിച്ച ഏജൻസി ഏതാണെന്നറിയോ? മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ശ്രീ ദേവേന്ദ്ര ഫഡ്നവിസിന്റെ സ്വന്തം അനുയായിയുടെ ഏജൻസിയായ കെയ്സൺ. ആ കെയ്സൺ ഏജൻസി കൊടുത്ത ഡേറ്റാസ് വെച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ സംഘടിപ്പിച്ചു. വലത് സൈഡിൽ പ്രിയദർശിനി, ഇടത് സൈഡിൽ സുബ്രഹ്മണ്യം. ആ സുബ്രഹ്മണ്യം ടി കെ ദേവകുമാർ അമ്പലപ്പുഴയുടെ മുൻ എം എൽ എയുടെ മകനാണ് ഒരു സൈഡിൽ. മറു സൈഡിൽ പ്രിയദർശിനി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രിയപ്പെട്ട പബ്ലിക് റിലേഷൻ മേധാവിയാണ് പ്രിയദർശിനി. ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു, ഒരു ജില്ല കുഴപ്പമാണ്, കേരളത്തിലെ ഒരു ജില്ല തീവ്രവാദികൾ, ഒരു ജില്ല ഭീകരവാദികൾ, ഒരു ജില്ല സ്വർണ്ണക്കടത്തുകാർ, ഒരു ജില്ല മുഴുവൻ ക്രൈം കൂടിയവർ. ഒരു ജില്ലയെ ഒന്നാകെ അപമാനിക്കുകയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുക്കാനാണ് ദാ കടന്നു വരുന്നുണ്ട് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ വി ഡി സതീശൻ അവർകൾ ഇതാ ഇങ്ങോട്ട് ഒരു ജാഥയായി, ഒരു ആരവമായി കടന്നു വരികയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നിയമസഭയ്ക്കകത്തും പുറത്തും നിലപാടുകൾ കൊണ്ട് നിലപാടുകൾ കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തെ എന്നല്ല, കേരളത്തിന്റെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും അത്താണിയായിട്ട് മാറിയ കേരളത്തിലെ ജനപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച കേരളത്തിലെ ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് അക്ഷരങ്ങൾ കൊണ്ട് വടിവത്ത വാക്കുകളിൽ സംസാരിക്കുന്നതിനും അപ്പുറം ഓർത്തെടുക്കുന്ന കണക്കുകളിലെ കണക്കുകളിൽ വിഹരിക്കുന്നതിനും അപ്പുറം ജനയാഥാർത്ഥ്യങ്ങളെ കൃത്യമായി ടൊപ്പിയെടുത്തുകൊണ്ട് ഒരു വികാരമായി പടർന്നു കയറിയ കേരളത്തിലെ ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ ജാഥയിലേക്ക്, ജാഥയുടെ സ്വീകരണ പോയിന്റിലേക്ക് കടന്നു വരികയാണ്. വഴിയൊരുക്കി കൊടുക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വഴിയൊരുക്കി കൊടുക്ക്. ദേ ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടും വെയിലുള്ള സമയത്ത് പോലും അരീക്കോടത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഏറനാടിന്റെ മണ്ണിലൊരുക്കിയ മഹത്തായ സ്വീകരണം. ആ സ്വീകരണത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യ പ്രസിഡന്റ് പ്രിയങ്കരനായ ശ്രീ വി എസ് ജോയിയുടെയും അതുപോലെ മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ M L A P K ബഷീറിന്റെയും മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷന്റെയും അതുപോലെ ആയിരക്കണക്കിന് വരുന്ന ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ നിരന്തരമായി ജാഗരൂകരായി പ്രവർത്തിക്കുന്ന ആവേശകരമായിട്ടുള്ള പ്രവർത്തകന്മാർ അവരുടെ തോളിലേറ്റി ദാ കൊണ്ടുവരുന്നു കേരളത്തിലെ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബഹുമാനായ നിലപാടിന്റെ രാജകുമാരൻ ശ്രീ വി ഡി സതീശനിതാ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. പ്രവർത്തകർ തോളിലേറ്റി ആരവത്തോടെ ആവേശത്തോടെ നാളത്തെ കേരളത്തെ എങ്ങനെ രൂപപ്പെടുത്താമെന്ന് കൃത്യമായി വരച്ചെടുത്തുകൊണ്ട് മതമൈത്രിക്ക് പര്യായമായ മലപ്പുറം ജില്ലയെ അപഹസിച്ച കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മലപ്പുറത്തിന്റെ മണ്ണിൽ വർഗീയത ഇളക്കിവിടാനുള്ള കുൽസിതമായ ശ്രമങ്ങൾ നടത്തിയവർക്കെതിരായി അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് വർഗീയതക്കെതിരായി അതിശക്തമായ സന്ധിയില്ലാത്ത സമരം സഭയ്ക്കകത്തും പുറത്തും വളരെയധികം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ബഹുമാന്യ പ്രതിപക്ഷ നേതാവിത ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകന്മാരുടെ തോളിലേറി നിങ്ങളേവരെയും കാണുവാൻ, നിങ്ങളോട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാൻ യു ഡി എഫിന്റെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാരുടെ അകമ്പടിയോടെ ഇങ്ങോട്ടെത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിനെ കയ്യടികളോടുകൂടി സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇതാ കേരളത്തിലെ ബഹുമാനായ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ അമരക്കാരൻ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ സാധുക്കളുടെയും പാവപ്പെട്ടവരുടെയും ശബ്ദം, അടിസ്ഥാന വർഗത്തിന്റെയും തൊഴിലാളികളുടെയും ശബ്ദം, കേരളത്തിലെ ഈ കേരളത്തിലെ കൊച്ചു കേരളത്തിൽ വികസനത്തിന്റെ പടുകൂറ്റൻ സ്വപ്നങ്ങൾ കാണുവാൻ, ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ജനതയ്ക്ക് ആ ശബ്ദം കൊടുക്കുവാൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറിയ ശ്രീ വി ഡി സതീശൻ അവർകളിതാ കടന്നു വന്നിരിക്കുന്നു. അദ്ദേഹം നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. ഓരോരുത്തരും എഴുന്നേറ്റ് പ്രത്യഭിവാദ്യം ചെയ്യണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.